Pala Saint Mary's G H S S merit ദിനാഘോഷം നടന്നു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ മൊമെന്റോ നൽകി ആദരിച്ചു.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജീസ മരിയ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സിസ്റ്റർ ലിസ്ബിൻ പുത്തൻപുര അധ്യക്ഷ പ്രസംഗം നടത്തി.
നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുമ്പോൾ, അതിനെ അനുമോദിക്കുവാൻ നാം ഇവിടെ കൂടുമ്പോൾ, പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കി ഈ സെന്റ് മേരീസ് സ്കൂളിന്റെ അഭിമാനമായി തീരുമ്പോൾ, സ്കൂളിനെ ഈ പ്രദേശത്ത് മാത്രമല്ല, എവിടെയെല്ലാം സെന്റ് മേരീസ് എന്നൊരു പേരിന്റെ പേരുണ്ടാകണം, അല്ലെങ്കിൽ സ്കൂളിന് ഒരു നിലനിൽപ്പ് ആ തന്നെയുമല്ല, എടുത്തു കാണിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ അധ്വാനിച്ചവർ നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പം നിങ്ങളെ ഓർക്കുമ്പോൾ അഭിമാനവും ചാരിതാർത്ഥ്യവും ഉണ്ടായെന്ന് പറഞ്ഞത് മറ്റൊന്നുകൊണ്ടുമല്ല, മറിച്ച് നിങ്ങളാണ് ഈ സ്കൂളിനെ ഉത്തരോത്തരം പുരോഗതിയിലേക്കും നന്മയിലേക്കും നയിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്.
പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഓരോരുത്തരെയും പ്ലസ് ടുവിന് നാൽപ്പതിലേറെ, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിന് നാൽപ്പതിലേറെ എ പ്ലസ് നേടിയ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. പാലാ നഗരസഭയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മികച്ച വിജയം നേടിയ അൻപത്തി മൂന്ന് പേരെയും പ്ലസ് ടുവിന് മികച്ച വിജയം നേടിയ അൻപത്തി ആറ് കുട്ടികളെയും പ്ലസ് വൺ ടോപ്പറായ മിഷേൽ മരിയ സെബാസ്റ്റ്യനെയും S S L C, U S S, N M M S സ്കോളർഷിപ്പുകളിൽ വിജയികളായ എഴുപത്തിയഞ്ച് കുട്ടികളെയും രാജ്യപുരസ്കാർ ഇരുപത്തിയൊന്ന് കുട്ടികളെയും ആദരിച്ചു. Councillor Biji Jojo, principal sister Jeesa Maria, head mistress sister Lisieux Jose, Lalam saint Mary's പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, P T A president doctor T C Thankachan, Patrick Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാല.